ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന വനമഹോത്സവത്തിന്റെ ഭാഗമായി സിൻഡില രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ജില്ലാതല ഹൈസ്കൂൾ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ആനമൂളി വനസംരക്ഷണ സമിതി, മണ്ണാർക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ, മണ്ണാർക്കാട് വനവികസന ഏജൻസി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വനമഹോത്സവ പരിപാടിയുടെ ഭാഗമായി മണ്ണാർക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഹൈസ്കൂൾ തല പരിസ്ഥിതി ക്വിസ് മത്സരവും പരിസ്ഥിതി പഠന ക്ലാസ് എന്നിവയും സംഘടിപ്പിച്ചത്. മത്സരത്തിൽ G V H S S Karakurissi സ്കൂളിലെ വിദ്യാർത്ഥിനികളായ സി പി ഷിഫ്ന ഷെറിൻ ഒന്നാം സ്ഥാനവും എൻ റന ഫാത്തിമ രണ്ടാം സ്ഥാനവും നേടി. കരിങ്കല്ലത്താണി ഫാത്തിമ മെമ്മോറിയൽ എച്ച് എസ് എസിലെ ഫാത്തിമ സിൽവ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പരിപാടി അട്ടപ്പാടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എൻ സഫീർ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെ നമ്മൾ രാജ്യത്തുടനീളം വനമഹോത്സവം ആചരിക്കുകയാണ്. ഉത്സവങ്ങളുടെ ഉത്സവമാണ് മഹോത്സവം. ഇതിന്റെ ഒരു ഒറിജിൻ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് പഞ്ചാബിലെ രൺധാവ എന്നുള്ളൊരു ബോട്ടാണിസ്റ്റ് ആണ് ആക്ച്വലി ഇതിനൊരു തുടക്കം കുറിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മൾ വനത്തെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് വെള്ളത്തിന് വേണ്ടിയിട്ടാണ്. പലപ്പോഴും പല കാര്യങ്ങളിലും നമുക്ക് വെള്ളത്തിന്റെ ഇമ്പോർട്ടൻസ് അത്ര മനസ്സിലായിക്കോണമെന്നില്ല. കാരണം നമുക്ക് നാൽപ്പത്തിനാല് നദികൾ നമുക്കുണ്ട്. പക്ഷേ കാലം ഇങ്ങോട്ട് വരുന്തോറും നമുക്ക് ജല ദൗർലഭ്യം രൂക്ഷത കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ വനത്തെ സംരക്ഷിച്ചില്ലെങ്കിൽ, കൂടുതൽ പ്ലാന്റ് കൂടുതൽ ട്രീസ് പ്ലാന്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കും ഇതേപോലുള്ള അവസ്ഥ വരും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ പ്ലാന്റ് പ്ലാന്റിങ് നടത്തണം. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ തീം തന്നെ ഏക് പൗധ മാം കി നാം എന്നുള്ളതാണ്. അമ്മയുടെ പേരിൽ ഒരു മരം നടുകയും അമ്മ എങ്ങനെയാണോ മക്കളെ സംരക്ഷിക്കുന്നത് അതുപോലെ ആ മരത്തിനെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ മരങ്ങൾ നട്ടിട്ട്, മരങ്ങൾ നട്ടുപോയാൽ പോരാ, അത് നമ്മൾ അതിന്റെ അവസാന കാലഘട്ടം വരെ നമ്മൾ സംരക്ഷിക്കുകയും വേണം.
ആനമൂളി V S S president T K Junais അധ്യക്ഷത വഹിച്ചു. ആനമൂളി വനസംരക്ഷണ സമിതി സെക്രട്ടറി എം മുഹമ്മദ് സുബൈർ സ്വാഗതം പറഞ്ഞു. മണ്ണാർക്കാട് D F O C Abdul Latheef ഓൺലൈനിൽ വനമഹോത്സവ സന്ദേശം നൽകി. മണ്ണാർക്കാട് Deputy Range Forest Officer C M Muhammad Ashraf, Grade Deputy Range Forest Officer N Purushothaman, Thiruvizhamkunnu Forest Station Section Forest Officer Jaison എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മത്സരത്തിന് ബി എഫ് ഒമാരായ കെ എസ് സന്ധ്യ, മുഹമ്മദ് സിദ്ദീഖ്, സുരേഷ് ബാബു, മുഹമ്മദ് സുബൈർ എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് പാർട്ടിസിപ്പന്റ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. മണ്ണാർക്കാട് ഉപജില്ലയിലെ ഇരുപത് സ്കൂളുകളിൽ നിന്നും മത്സരാർത്ഥികൾ ഉൾപ്പെടെ നൂറിൽ പരം പേരാണ് പങ്കെടുത്തത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ grade one special grade bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.